Hello friends, എല്ലാവർക്കും നമസ്കാരം. കാത്തിരിപ്പ് വിരാമമിട്ടുകൊണ്ട് മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഏറ്റവും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഈ ഒരു സിനിമയുടെ ട്രെയിലർ റിലീസ് ചെയ്തത്. എന്തൊക്കെയാണ് ലാലേട്ടൻ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ. നമ്മൾ പോലും ഒരുപക്ഷെ നാളെ ആയിരിക്കും ഈ ഒരു സിനിമയുടെ ട്രെയിലർ റിലീസ് ചെയ്യുന്നതാണ് കരുതിയത്. എന്നാൽ ഒട്ടും അവിചാരിതമായിട്ട് ഞെട്ടിച്ചുകൊണ്ട് ഈ ഒരു സിനിമയുടെ ട്രെയിലർ ഒന്ന് റിലീസ് ചെയ്തിരിക്കുകയാണ്. ട്രെയിലറിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി അണിയിച്ചൊരുക്കിയ ഈ ഒരു സിനിമ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ സൂപ്പർ ട്രെയിലർ എന്ന് വേണം പറയാൻ. എന്തൊക്കെയാണ് ഒരു ഒരു വൗ ഫാക്ടർ കൊടുക്കാൻ പറ്റിയ ട്രെയിലർ തന്നെയാണ് കാണാൻ സാധിക്കുക. മലയാളത്തിലെ ഒരു ബാഹുബലി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കുക ഈ ഒരു ട്രെയിലർ കാണുമ്പോൾ. എന്തൊക്കെയാണ് ലാലേട്ടന്റെ ഇതുവരെയുള്ള കരിയറിലെ ഏറ്റവും ബെസ്റ്റ് സിനിമയായിരിക്കും മലൈക്കോട്ടൈ വാലിബൻ എന്ന് ട്രെയിലർ ഉറപ്പ് വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണെങ്കിലും ചിത്രം കഥ പറയുന്നത് ഈ പ്രസന്റ് കാലഘട്ടമല്ല. എന്തൊക്കെയാണൊരു അതായത് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ കഥ പറയുന്ന ഒരു സ്റ്റോറി ആയിട്ടാണ് ട്രെയിലറിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർക്ക് ഈ ഒരു ഒരു പറ്റം ജനങ്ങൾ ഈ ബ്രിട്ടീഷുകാരുടെ അധീനതയിൽപ്പെട്ട് കിടക്കുമ്പോൾ അവരെ രക്ഷിക്കാൻ വേണ്ടി ഒരു നായകൻ എന്നോളം നമ്മുടെ ലാലേട്ടൻ വരുന്നതായിട്ടാണ് ഈ ഒരു ട്രെയിലറിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലാലേട്ടനോടൊപ്പം തന്നെ മലയാളത്തിലെ പ്രമുഖ താരങ്ങൾ ഈ ഒരു സിനിമ അണിനിരക്കുന്നുണ്ട്. മലയാളത്തിലെ പോലെ തന്നെ ഹിന്ദിയിലെയും കുറച്ച് ആക്ടേഴ്സിനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കിടിലൻ ബി ജി എമ്മും കിടിലൻ കളർ ടോണും ഉൾപ്പെടുത്തി നല്ലൊരു മാരക ട്രെയിലർ, ഒരു ഒരു പാൻ ഇന്ത്യൻ സിനിമയ്ക്ക് വേണ്ട എന്താണോ എല്ലാ ഘടകങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മലയാളത്തിലെ ബാഹുബലി എന്ന് വേണമെങ്കിൽ ഒറ്റ വാക്കിൽ നമുക്ക് ഈ സിനിമയെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ഒരു ട്രെയിലർ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ഞെട്ടിക്കുന്ന ഉറപ്പാണ്. എന്തൊക്കെയാണ് ഇനി ധൈര്യമായിട്ട് നമുക്ക് ജനുവരി മാസം ഇരുപത്തഞ്ചാം തീയതി ചിത്രത്തിന്റെ ടിക്കറ്റ് ഉറപ്പിക്കാം. അപ്പം ഞാനും ഈ ഒരു സിനിമ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണം. അപ്പം നിങ്ങൾ എത്ര പേരാണ് ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നതെന്നും അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ ഒരു സിനിമയുടെ ട്രെയിലർ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു ട്രെയിലറിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.